നമസ്കാരം, എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് ആർമി റാലി റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കാനാണ്. തീർച്ചയായും അല്ല. ആർമി റാലി റിസൾട്ടിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നേയില്ല. കാരണം നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ പരീക്ഷകൾ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്, റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് വരാത്തവരുടെ നാളെ വരും, നാളെ അഥവാ വന്നില്ല മറ്റന്നാൾ വരും. നമ്മൾ അതിനെക്കുറിച്ച് വളരെയധികം വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കൊണ്ടോ കാര്യമില്ല. എനിക്കറിയത്തില്ലാത്ത കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മക്കളെ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുക. റിസൾട്ട് വരട്ടെ. റിസൾട്ട് സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുള്ള കാര്യം എന്താണ്? റിസൾട്ട് വന്നതിന് ശേഷം ഫിസിക്കൽ എപ്പോഴുണ്ടാകും, അതിനുശേഷം ഫിസിക്കലിന് ശേഷം ഉണ്ടാകുന്ന അഡോപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് നടക്കും, തുടർന്നുള്ള ട്രെയിനിങ് പ്രൊസീജിയർ എന്താണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റിസൾട്ട് വരട്ടെ, നമുക്കതിനെക്കുറിച്ച് ചെയ്യാം. മറ്റുള്ള ചിലർ ചിന്തിക്കും മിലിറ്ററി നഴ്സിനെ കുറിച്ച്. മക്കളെ, മിലിറ്ററി നഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒത്തിരി കുട്ടികൾ, തിരുവനന്തപുരത്ത് വരെയുള്ള കുട്ടികൾ നമ്മളോട് വിളിച്ച് അന്വേഷിച്ചിരുന്നു. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. നീറ്റ് എക്സാമിന്റെ റിസൾട്ട് എന്താണ്? നീറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ അപേക്ഷിക്കാനുള്ള സൈറ്റ് ഓപ്പൺ ആവുകയുള്ളൂ. അപ്പോഴെന്താണ്, നീറ്റിൽ നൂറ്റി അൻപതോ ഇരുന്നൂറോ മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ നീറ്റ് ക്വാളിഫൈഡ് ആയി, അപേക്ഷ നിങ്ങൾക്ക് അയക്കാം. മക്കളെ, അങ്ങനെ അപേക്ഷ അയച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആ എക്സാമിന് വേണ്ടി നിങ്ങളെ ആരെയും ഷോർട്ട് ലിസ്റ്റ് ചെയ്തില്ല എന്നുള്ള സത്യം ആദ്യമേ പറയുന്നു. ഒരു അഞ്ഞൂറ് മാർക്കിന് മുകളിൽ മാത്രം ലഭിക്കുന്ന കുട്ടികൾ മാത്രമേ മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് കരുതലോടുകൂടി ശ്രമിക്കേണ്ട ആവശ്യമുള്ളൂ. അടുത്തത് എന്താണ്? M E S recruiter, M E S military engineering service recruiter വരേണ്ട സമയം കഴിഞ്ഞു. ഈ മാസം അതല്ലെങ്കിൽ അടുത്ത മാസം പതിനഞ്ചിന് മുമ്പായിട്ട് ആ റിക്രൂട്ട്മെന്റ് തീർച്ചയായും എത്തിച്ചേരും. എല്ലാവർക്കും അപേക്ഷിക്കാം. അത് വരുന്ന മുറയ്ക്ക് അത് സംബന്ധിച്ച്. അടുത്തത് F M C. F M C the Armed Forces Medical College. Armed Forces Medical കോളേജിലാണ് മിലിറ്ററി നഴ്സിംഗിന്റെയും ചില മെഡിക്കൽ പരിപാടികൾ നടക്കുന്നത്. എന്നാൽ ട്രെയിനിങ് നടക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നതോ ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ. അവിടെ നടക്കുന്ന എന്താണ്? ഡോക്ടർമാരാകാൻ, ആർമി ഡോക്ടർമാരാകാനുള്ള ആളുകളുടെ സെലക്ഷനാണ് ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് നടത്തുന്നത്. അടുത്തതായിട്ട് എന്താണ്? റെയിൽവേയിൽ നമുക്ക് ഗ്രൂപ്പ് ഡി തസ്തികകളിലേക്കുള്ള സെലക്ഷനാണ്. അത് ഓൾറെഡി പബ്ലിഷ് ആയിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്പം ദിവസങ്ങൾ കഴിയും. നെക്സ്റ്റ് തൊട്ടടുത്തത് ആർ പി എഫ് എക്സാം ആണ്. അത് കോൺസ്റ്റബിൾ ആൻഡ് എസ് ഐ പോസ്റ്റിലേക്കുള്ള എക്സാം ആണ്. നിങ്ങൾ ഓൾറെഡി എല്ലാവരും അതിന് അപേക്ഷ അയച്ചിട്ടുണ്ട്, അതിനുവേണ്ടി തയ്യാറാകും. തൊട്ടടുത്ത് വന്നിരിക്കുന്നത് Navy S S R and M R ആണ്.
പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് പഠിച്ചവർക്ക് എസ് എസ് ആറും അതല്ലെങ്കിൽ മെട്രിക് പാസ് ഉള്ളവർക്ക് എം ആറിലേക്ക് അപേക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് അഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ഓൾറെഡി തീരേണ്ടിയിരുന്നത് ഇരുപത്തിയേഴാം തീയതി ആയിരുന്നു. എന്നാൽ അഞ്ചാം തീയതി വരെ അതിന്റെ തീയതി നീട്ടിയിട്ടുണ്ടെന്ന് ഓർക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളെ കുറിച്ച് പറയും എന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പകരം നിങ്ങളോട് ഇന്ന് പറയുന്നത് S S C G D അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന S S C G D. ഈ S S C G D എന്ന് പറയുമ്പോൾ മക്കളെ, എന്താണ് നിങ്ങൾ എസ് എസ് സിയിൽ ഓർക്കേണ്ടത്? S S C Staff Selection Commission. നമ്മളിപ്പോ കേരളത്തിലുള്ള പി എസ് സികൾക്കാണെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ, കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന U P S C Union Public Service Commission, നമ്മളേതാ I A S, I P S, I F എസിന് വേണ്ടിയുള്ള സിവിൽ സർവീസ് ഒക്കെ നടത്തുന്ന ഇതാണ്. അതിലും തൊട്ടു താഴെയുള്ള ഒരു പോസ്റ്റാണ് S S C Staff Selection Commission. ഇനിയിപ്പോ റെയിൽവേയിലെ റിക്രൂട്ട്മെന്റ് എങ്കിൽ എന്താണ്? R R B Railway Recruitment ബോർഡാണ് നടത്തുന്നത്. അങ്ങനെ ഓരോ വിഭാഗങ്ങൾ റിക്രൂട്ട്മെന്റുകൾ ചെയ്യാൻ വേണ്ടി ഇത് ഇതിൽ എസ് എസ് സി നടക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യയിലെ ഒരു സെലക്ഷൻ പ്രൊസീജിയറാണ് എസ് എസ് സി ജി ഡിയുടെ സെലക്ഷൻ. എന്താണ് S S C G D? ഈ ജി ഡി എന്ന് പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി. ജി ഡി എന്ന് S S C Staff Selection Commission, G D എന്ന് വെച്ചാൽ ജനറൽ ഡ്യൂട്ടി. ഇത്ര മാത്രം. ഇത് ഏതിലേക്കൊക്കെ നടക്കുന്നത്? കൂടുതലായിട്ട് നടക്കുന്ന എന്താണ്? Paramilitary force. അതിനെന്താ നമ്മൾ പറയുന്നത്? C A P F S, Central Armed Paramilitary Forces എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സസ് എന്ന് പറയാം. കൂടുതലായിട്ട് എളുപ്പം നമുക്ക് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്നതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വാക്ക്. ഓക്കെ, ഇത് ഏതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് മക്കളെ? ഇതിനകത്ത് വരുന്നത് B S F, C I S F, C R P F, I T B P, Assam Rifles. Assam Rifles എന്താ? എ ആർ എന്ന് എഴുതും, ആസാം റൈഫിൾസ് എഴുതും. അതിനകത്ത് എസ് എസ് ബി, സമസ്ത സീമ സശസ്ത്ര സീമാബൽ എന്ന് പറയാം. ഓക്കെ, അതിനുശേഷം N I A, National Investigation Agency തുടങ്ങിയിട്ടുള്ള വേക്കൻസി എക്സെട്ര, കുറേയധികം വേക്കൻസി ഇനിയും വരും. ഈ വേക്കൻസികളിലേക്ക് നടക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ്. അത് നടത്തുന്നത് എന്താണ്? S S C G D ആണ് നടത്തുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മക്കളെ, ഈ ഒരു പോസ്റ്റ് സാധാരണഗതിയിൽ നമ്മൾ ഏത് വേക്കൻസിക്കും അപേക്ഷിക്കുമ്പോൾ പ്ലസ് ടു വേണം, ഡിഗ്രി വേണം, I T I വേണം, പല കാര്യങ്ങളും പറയുമ്പോൾ ഈ പോസ്റ്റിന്റെ ഒരു പ്രത്യേകത ഇതിനകത്ത് ടെൻത്ത് പാസ് മതി. നോക്കൂ, ആർമിയിലോ നേവിയിലോ എയർഫോഴ്സ് ആണെങ്കിൽ ടെൻത്ത് പാസ് പോരാ, ഡി പ്ലസ് ഉണ്ടാവാൻ പാടില്ല, അതിൽ കൂടുതൽ മാർക്ക് വേണം എന്ന് പറയും. ഇവിടെ ടെൻത്ത് പാസ് മാത്രമേ ചോദിക്കുന്നത്. പക്ഷെ ചില മാനദണ്ഡങ്ങൾ എക്സ്ട്രാ ഉണ്ട്. എന്താണ്? പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തിക, മെൻ ആൻഡ് വുമൺ അപ്ലൈ ചെയ്യാം. സോറി, എത്രയാണ്? നൂറ്റി എഴുപത് സെന്റിമീറ്റർ പുരുഷന്മാർക്ക് ഉയരം, നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ സ്ത്രീകൾക്ക് ഉയരം. ഇനി അതിൽ എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം, ഓർക്കണേ, എസ് സി എസ് ടി ഇല്ല, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ പുരുഷന്മാർക്കും വനിതകളാണെങ്കിൽ നൂറ്റി അൻപത് സെന്റിമീറ്റർ, സോറി എത്രയാണ്, നൂറ്റി അൻപത് സെന്റിമീറ്റർ ഉയരവും ഉണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ. എന്നാൽ എസ് സി വിഭാഗത്തിന് പറ്റത്തില്ല. ഒ ബി സി വിഭാഗം അവർക്കെല്ലാം എന്താണ് നൂറ്റി എഴുപത് സെന്റിമീറ്ററും നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്ററും ആയിരിക്കണം എന്ന് ഓർക്കുക. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് ആർക്കൊക്കെ അപേക്ഷിക്കാം, എത്ര വയസ്സുള്ള, പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ളവർക്ക് ജനറൽ കാറ്റഗറി, അതിനുശേഷം പതിനെട്ട് ടു ഇരുപത്തിയാറ് ഒ ബി സി, പതിനെട്ട് ടു ഇരുപത്തിയെട്ട് എസ് സി എസ് ടി. ഉയരത്തിലില്ലെങ്കിൽ എസ് സിക്ക് വയസ്സ് ഇളവ്. ഈ പ്രായത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. കഴിഞ്ഞ റിക്രൂട്ട്മെന്റിൽ കൊറോണയ്ക്ക് ശേഷമുള്ള റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് എന്നുള്ളത് പറഞ്ഞ് ഇരുപത്തഞ്ച് തന്നതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇനി അത് കിട്ടില്ല. ഓക്കെ, പതിനെട്ട് ടു ഇരുപത്തിമൂന്ന്, പതിനെട്ട് ടു ഇരുപത്തി ആറ്, പതിനെട്ട് ടു ഇരുപത്തെട്ട് എന്നുള്ളതായിരിക്കും. ഇനി ഇത് എത്ര പോസ്റ്റ് ഉണ്ട് മക്കളെ? കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഓൾ ഇന്ത്യ റിക്രൂട്ട്മെന്റ് ആണ് നാൽപ്പത്തി നാലായിരം പ്ലസ് വേക്കൻസി. ഇതിൽ കൂടുതൽ വേക്കൻസികളിലേക്കാണ് നിയമനം നടക്കുക. എങ്ങനെയാ നിയമനം നടക്കുന്നത് മക്കളെ ഓർക്കുക. നിയമനം നടത്തുന്ന രീതി C B T. C B T എന്താണ്? Computer based test. അത് കഴിയുമ്പോൾ എന്താണ്? P E T, physical efficiency test. P S T, physical standards test. ഇതിന് ശേഷം എന്ത് ചെയ്യും? മെഡിക്കൽ നടക്കും. ഓക്കെ, മെഡിക്കലിന് ശേഷം എന്ത് ചെയ്യും? ഡോക്യുമെന്റ് ഡോക്യുമെന്റ് എന്താണ്? C B T, computer based test, physical efficiency test, physical standard test, അതിനുശേഷം മെഡിക്കൽ, നെക്സ്റ്റ് ഡോക്യുമെന്റ്. ഇതിനുശേഷം ഫൈനലായിട്ടുണ്ടാകുന്ന നിങ്ങളുടെ എന്തായിരിക്കും? മെറിറ്റ് ലിസ്റ്റ് അനുകാരമായിട്ട് സെലക്ഷൻ ചെയ്തു. ഇനി ഈ സി ബി ടി എന്ന് പറയുന്നതിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? അല്ലെങ്കിൽ സി ബി ടി എന്താണ്? സി ബി ടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറുപത് മിനിറ്റിന്റെ ഒരു എക്സാം ആണ്. എത്ര മിനിറ്റിന്റെയാണ്? അറുപത് മിനിറ്റിന്റെ. അറുപത് മിനിറ്റിന്റെ എക്സാം നടക്കുന്നത് എത്ര ക്വസ്റ്റ്യൻ ഉണ്ടാവും നിങ്ങൾക്ക്? തീർച്ചയായിട്ടും എൺപത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. എൺപത് ക്വസ്റ്റ്യൻ ഇൻറ്റു ടു മാർക്ക് നൂറ്റി അറുപത് മാർക്കിന്റെ എക്സാം. ഈ എക്സാമിൽ എന്തൊക്കെയാ വിഷയങ്ങൾ ഉണ്ടാകുന്ന മക്കളെ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കോളൂ. General intelligence and reasoning, G K and C A, G K and current affairs, maths and English എന്നുള്ള വിഷയങ്ങളിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ വീതം നിങ്ങൾക്ക് അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ എൺപത് ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വീതം നൂറ്റി അറുപത് മാർക്കിന്റെ ഉണ്ടാവും. തെറ്റായിട്ട് മാർക്ക് ചെയ്യുന്നതിൽ zero point two five mark deduct ചെയ്യും. ഓക്കെ, ഇതാണ് സെലക്ഷന്റെ പ്രൊസീജിയർ. അപ്പൊ നമ്മൾ ഇതിന്റെ ആപ്ലിക്കേഷൻ എന്താ വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ വരുന്നത് മക്കളെ ആഗസ്റ്റ് ആഗസ്റ്റ് ഇരുപത്തിയേഴ്. ആഗസ്റ്റ് ഇരുപത്തിയേഴ് ആപ്ലിക്കേഷൻ ഓൺലൈൻ അപേക്ഷ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് ഉണ്ടാവുക? സെപ്റ്റംബർ ഇരുപത്തിയേഴ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ ഓൺലൈൻ ആപ്ലിക്കേഷൻ. ഫീസ് നൂറ് രൂപ ഫീസാണ്. ആർക്കാ നൂറ് രൂപ ഫീസ്? ആർക്കാണ്? ജനറൽ ഒ ബി സി കാറ്റഗറിക്ക് നൂറ് രൂപ ഫീസ് ഉണ്ടാവും. എസ് സി എസ് ടിക്കോ വുമൺ കാറ്റഗറിക്കോ എക്സ് സർവീസ്മാനോ ഫീസ് ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ആ കാര്യം മനസ്സിലായല്ലോ. നൂറ് രൂപ മാത്രം നമ്മൾ ചായ കുടിക്കുന്ന പൈസ മാത്രം മുടക്കിയാൽ അപേക്ഷ അയക്കാൻ പറ്റും. പക്ഷെ കണ്ടീഷൻ ഓർക്കണേ, പത്ത് പാസ്സായിരിക്കണം, നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരം എന്നുള്ള കണ്ടീഷൻസ് നിങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. എന്നാൽ ഡി പ്ലസോ കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം കൂടിയില്ല. അതിനുശേഷം മക്കളെ നിങ്ങൾ ഈ അപേക്ഷ അയക്കും. അപ്പൊ നമ്മളിപ്പോ ചിന്തിക്കും, ഇത് ജൂൺ മാസമാണ്, July August June July August September, ആഗസ്റ്റിലെ അപേക്ഷ സെപ്റ്റംബർ നാല് മാസം ഇനിയുണ്ട്. ഇപ്പോഴേ എന്താ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ചിന്തിക്കണം മക്കളെ. നമ്മളെന്താ മനസ്സിലാക്കേണ്ട, ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാരെല്ലാവരും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴേ പഠിക്കും. നമ്മൾ മലയാളികൾ പൊതുവെ എന്താ ചെയ്യുന്നത്, പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടോ മൂന്നോ മാസം ട്രൈ ചെയ്യും. അതുകൊണ്ടെന്താ, മിടുക്കന്മാരിൽ മിടുക്കന്മാർ മാത്രം, നിങ്ങൾ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമാണ്, പക്ഷേ മിടുക്കന്മാരിൽ മിടുക്കന്മാർ മാത്രമേ ഇതിന് സെലക്ഷൻ ആവുന്നുള്ളൂ, മറ്റുള്ളവരുടെ അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് ആഗസ്റ്റ് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് മാസം നടക്കുന്ന അപേക്ഷയ്ക്ക് നമ്മൾ ഇപ്പോഴേ മാനസികമായി തയ്യാറാവണം. ഇതിന്റെ എക്സാം നടക്കാൻ ചാൻസ് ഉള്ളത് ജനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നോക്കൂ എത്ര മാസമുണ്ട്, ഓൾമോസ്റ്റ് എട്ട് മാസം നിങ്ങൾക്ക് ഇനിയും പരീക്ഷകൾ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ആ നോട്ടിഫിക്കേഷൻ അയച്ച് സെപ്റ്റംബറിൽ തീർന്ന് ഒക്ടോബർ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി അഞ്ചു മാസമില്ലേ, അന്നേരം പഠിച്ചാ പോരെ? തീർച്ചയായും മതി. പക്ഷെ ഒരു കാര്യമുള്ളൂ, അങ്ങനെ പഠിക്കുന്ന ആള് കട്ട് ഓഫ് പാർ ചെയ്താലും സെലക്ഷൻ ആവും. കാരണം എന്താ, നേരത്തെ പഠിച്ച ആളുകളോടാണ് നിങ്ങൾ കോമ്പറ്റീഷൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എസ് എസ് സി ജി ഡിയുടെ ആപ്ലിക്കേഷൻ വരുന്നതിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും അറിയുക. തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയക്കാനുള്ള തയ്യാറെടുക്കുക. അതോടൊപ്പം പഠനം ഇപ്പോഴേ തുടങ്ങുക. ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സ്ഥാപനത്തിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ പഠിച്ചു തുടങ്ങാം. ഇരിട്ടി എം പി ആർ ടി സിയും എസ് എസ് സി ജി ഡിയുടെ പരീക്ഷയുടെ പരിശീലന ക്ലാസുകൾ ഉടൻ ആരംഭിക്കും. എപ്പോഴാണ് ആരംഭിക്കുന്നത്? നമ്മൾ ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ട് മുതലാണ്.
ഇരുപത്തിരണ്ടിന് മുമ്പ് ആരംഭിക്കുന്ന ക്ലാസ്സുകൾ ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ, സാറ്റർഡേ സൺഡേ. ആർക്കാണ് സാറ്റർഡേ സൺഡേ ക്ലാസ് ഉള്ളത്? ഓഫ്ലൈൻ വരുന്നവർക്ക്. ഇനി അതോടൊപ്പം ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങുന്നവർക്ക് റെക്കോർഡിംഗ് ക്ലാസ്സുകളാണ് തരുന്നത്. ഏതെങ്കിലും കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് താല്പര്യമുണ്ടോ? നമ്മളോട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും. നമ്മളെ ഫീസ് എന്നുള്ളത് ടോട്ടൽ ആയിരം രൂപ മാത്രമേ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിന് ചാർജ് ചെയ്യുന്നുള്ളൂ. ഈ ഓൺലൈൻ ക്ലാസ് എന്നുള്ള പ്രത്യേകത, നിങ്ങൾക്ക് കൃത്യമായ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ അയച്ചു തരും. നിങ്ങൾക്ക് അവയെ കാണാം, വീണ്ടും വീണ്ടും കാണാം, പഠിക്കാം. അതിൻ്റെ പരീക്ഷകളും കാര്യങ്ങളും മോഡൽ എക്സാമുകളും നിങ്ങൾക്ക് ഗൂഗിൾ ഫോമിലൂടെ തീർച്ചയായും ചെയ്തു തരും. നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത് മതി, ചെയ്യാം. പക്ഷേ ആയിരം രൂപയെ എനിക്ക് മുടക്കുള്ളല്ലോ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുണവും ഉണ്ടാവില്ല. അതുകൊണ്ട് നിർബന്ധമായി പറയുന്നു, പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ മാത്രമേ ഇതിൽ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താണ് മക്കളെ, ഓഫ്ലൈൻ ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാനും പറ്റും. ഓഫ്ലൈനുള്ള കുട്ടികളോട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മറച്ചു വെക്കുന്നൊന്നുമില്ല, കൃത്യമായി പറയുന്നു. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരാനേ പറ്റുള്ളൂ എന്നുള്ള ഓർമ്മയാണ്. അപ്പോൾ ആയിരം രൂപയല്ലേ, പോയാ പോട്ടെ എന്ന് ചിന്തിക്കരുത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ പരീക്ഷ ആവശ്യമുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നത് എന്താണ്? പരീക്ഷയുടെ ഡേറ്റുകളും കാര്യങ്ങളും വന്നതിന് ശേഷം മാത്രം പഠിക്കാം. പകരം എൻ്റെ ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾക്കൊരു S S C G D പഠിച്ച് പരീക്ഷ പാസ്സാവണമെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ ആയിരം രൂപ മുടക്കി നിങ്ങളൊരു ക്ലാസ്സിൽ തുടങ്ങി കൃത്യമായി പഠിച്ചു നിങ്ങൾ മുന്നോട്ട് പോയാൽ ഒരു എട്ട് മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളിത് കറക്റ്റായിട്ട് മൊത്തം പഠിച്ചു തീർത്തിട്ടുണ്ടാകും. ആ പരീക്ഷ എഴുതുമ്പോൾ ഈ എൺപത് ചോദ്യങ്ങളിൽ എഴുപതെണ്ണവും നിങ്ങൾക്ക് ശരി ഉത്തരം ചെയ്യാൻ കഴിയും, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ പഠിക്കാൻ വേണ്ടി ആയിരിക്കണം വരുന്നത്. ടൈം പാസിന് വേണ്ടി വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വരണ്ട. നമുക്കിപ്പോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിദ്യാർത്ഥികൾ നമ്മളുടെ ഓൺലൈനിലും ഓഫ്ലൈനിലും പഠിക്കുന്നുണ്ട്. നമ്മളതിൽ സന്തോഷവാന്മാർ, ആ കുട്ടികളും സന്തോഷമുള്ളവരാണ്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നു, പുതിയതായിട്ട് S S C G D പഠിക്കാൻ വരുന്ന കുട്ടികൾ തീർച്ചയായിട്ടും അവരോട് പറഞ്ഞു മനസ്സിലാക്കുക, യെസ്, ഞാൻ ഈ സീരിയസോട് കൂടി ആയിരം രൂപ മുടക്കി ക്ലാസ്സിൽ ചേർന്നാലും ഇത് നന്നായി പഠിക്കുമെന്ന ചിന്തയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിൽ അഡ്മിഷൻ എടുക്കുക, ഇല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കില്ല. ആയിരം രൂപയെങ്കിൽ ആയിരം രൂപ മക്കളെ നിങ്ങൾ അധ്വാനിച്ചല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. ആ പണം ഒരിക്കലും വൃഥ ആവാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും മക്കൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ Nine double four seven triple zero one six one എന്ന എം പി ആർ ടി സിയുടെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾ S S C G D class വേണം, ഓൺലൈനാണോ ഓഫ്ലൈൻ ആണോ വേണം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ അയച്ചു നൽകുന്നതാണ്. അപ്പൊ എല്ലാ മക്കളോടും പറയാനുള്ള കാര്യങ്ങൾ, S S C G D എന്നുള്ളൊരു അപേക്ഷ വരാനുണ്ട്. വരുന്നത് ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് ആഗസ്റ്റ് ഇരുപത്തി ഏഴ് ടു സെപ്റ്റംബർ ഇരുപത്തി ഏഴാണ്. പക്ഷേ നിങ്ങൾ മാനസികമായി തയ്യാറെടുത്തുകൊണ്ട് ഇപ്പോൾ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കണം. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഞങ്ങൾ തുടങ്ങുന്നത് ജൂൺ ഇരുപത്തിരണ്ട് മുതലാണ്. അതേ സമയത്ത് തന്നെ നമ്മളുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളും കൂടി ആരംഭിക്കും. എന്താണ്? ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കും. അതിനു മുമ്പായി താല്പര്യമുള്ള കുട്ടികൾ ബന്ധപ്പെടുക. ഓക്കെ, നെക്സ്റ്റ്, എല്ലാ യൂട്യൂബുകാരും പറയുന്നത് പോലെ ഞാനും പറയുന്നു, നമ്മളിത് തന്ന സന്ദേശം നിങ്ങൾക്ക് നല്ലതായി തോന്നിയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുക. ഒരു പക്ഷേ നമ്മൾക്കിത് ഉപകാരം ഉണ്ടാവില്ല, പക്ഷെ നമ്മളുടെ കൂട്ടുകാരനോ കൂട്ടുകാരികൾക്കോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കോ ഉപകാരപ്പെട്ടേക്കാം. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒരു ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. എല്ലാ മക്കളും നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ. ആർമിയുടെ റിസൾട്ട് ഇന്നോ നാളെയോ വരും. വരുമ്പോൾ നമ്മളെ പരീക്ഷ എഴുതി എല്ലാ മക്കളും പാസ്സാവട്ടെ. ഫിസിക്കലിന് നന്നായി തയ്യാറെടുക്കട്ടെ. അഡോപ്റ്റീവ് ടെസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കട്ടെ. സംശയമുള്ളവർക്ക് വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാൽ എന്താണ് അഡോപ്റ്റീവ് ടെസ്റ്റ്, എങ്ങനെയാണ് അത് അറ്റൻഡ് ചെയ്യേണ്ടത്, എന്താണ് ഫിസിക്കൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ തികച്ചും സൗജന്യമായി പറഞ്ഞു തരുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അപ്പം വീണ്ടും സന്ധിക്കുന്നത് വരെ എല്ലാ മക്കൾക്കും നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.